നമസ്കാരം. അതിശക്തമായ മഴയിലും ചുഴലിക്കാറ്റിലും വിറങ്ങലിക്കുകയാണ് ലോകത്തെ വിവിധ രാജ്യങ്ങൾ. ഇന്ത്യയും അതിശക്തമായ മഴയെ നേരിടുന്നുണ്ട്. അടുത്തിടെ രൂപപ്പെട്ട റിമാൾ ചുഴലിക്കാറ്റിൽ തെക്കൻ ബംഗ്ലാദേശിലും പശ്ചിമ ബംഗാളിന്റെ തീരങ്ങളിലും വ്യാപക നാശനഷ്ടമാണുണ്ടായത്. കേരളത്തിലും കനത്ത മഴ തുടരുകയാണ്. മഴയിൽ രോഗവ്യാപനങ്ങൾ, വെള്ളക്കെട്ട്, വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ എന്നിവയാണ് മിക്കവരും ഭയക്കുന്നതെങ്കിൽ ഇപ്പോൾ മറ്റൊരു മാരകമായ കാര്യത്തെ കൂടി ഭയക്കണമെന്നാണ് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നത്. കാലാവസ്ഥാ വ്യതിയാനം മറ്റൊരു രോഗവ്യാപനത്തിന് കാരണമാകുമെന്നാണ് മുന്നറിയിപ്പ്. കോവിഡിനെ അതിജീവിച്ചവർ ഇനി സ്നേക്ക് ബൈറ്റ് എപ്പിഡമിക്കിനെ നേരിടേണ്ടി വരും. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം പാമ്പുകടിയേറ്റ സംഭവങ്ങൾ ആഗോളപരമായി ഏകദേശം 5.4 ദശലക്ഷമാണ്. ഏകദേശം 1.8 മുതൽ 2.7 ദശലക്ഷം പേർക്ക് പ്രതിവർഷം പാമ്പുകടിയേൽക്കുന്നുണ്ട്. ഇത് ഏകദേശം 8,000 മുതൽ 1,30,000 മരണങ്ങൾക്ക് കാരണമാവുകയും അംഗവൈകല്യങ്ങളുടെ എണ്ണം മൂന്നിരട്ടിയാക്കുകയും ചെയ്യുന്നു. ഇന്ത്യയിൽ 300-ലധികം പാമ്പിനങ്ങളാണുള്ളതെങ്കിലും ഇവയിൽ 66 ഇനങ്ങൾക്ക് മാത്രമാണ് വിഷമുള്ളത്. ഇവയിൽ ഏറ്റവും പേടിക്കേണ്ടവ ബിഗ് ഫോർ പാമ്പുകളിൽ ഉൾപ്പെടുന്ന അണലി, മൂർഖൻ, ശംഖുവരയൻ, ചുരുട്ടുമണ്ഡലി എന്നിവയാണ്. ഉഷ്ണതരംഗം, കനത്ത മഴ, വെള്ളപ്പൊക്കം എന്നിവ പോലുള്ള കാലാവസ്ഥാ വ്യതിയാനം പാമ്പുകടിയുടെ എണ്ണവും ആഗോളതലത്തിൽ വർദ്ധിപ്പിക്കുന്നതായി അടുത്തിടെ നടന്ന നിരവധി പഠനങ്ങൾ വ്യക്തമാക്കുന്നു. പാമ്പുകടിയെ അവഗണിക്കപ്പെട്ട ഉഷ്ണമേഖലാ രോഗമായി 2017 ലോകാരോഗ്യ സംഘടന വിലയിരുത്തിയിരുന്നു. ലോകത്താകമാനമുള്ള 10 കേസുകളിൽ 7 എണ്ണവും തെക്കൻ ഏഷ്യയിൽ നിന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതും WHO ചൂണ്ടിക്കാട്ടുന്നു. പാമ്പുകടിയുടെ മരണനിരക്ക് 70%. ഇന്ത്യയിൽ പ്രതിവർഷം 2 ലക്ഷം മുതൽ 3 ലക്ഷം വരെ പാമ്പുകടികളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇതിൽ 1000 മുതൽ 2500 മരണങ്ങൾ വരെയും പ്രതിവർഷം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വർദ്ധിച്ചുവരുന്ന പാമ്പുകടി സംഭവങ്ങളും തീവ്രമായ കാലാവസ്ഥാ വ്യതിയാനവും തമ്മിൽ ബന്ധമുള്ളതായി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന തീവ്രമായ സാഹചര്യങ്ങൾ ഇന്ത്യയിൽ രൂക്ഷമാവുകയാണ്. മാറുന്ന കാലാവസ്ഥയുമായി പൊരുത്തപ്പെടുന്നതിനുള്ള വെല്ലുവിളികൾക്ക് മനുഷ്യരും മൃഗങ്ങളും ഒരുപോലെ ഇരയാകുന്നതായി Centre for Advanced Studies on Climate ചേഞ്ചിലെ മുതിർന്ന ശാസ്ത്രജ്ഞർ പറയുന്നു. കാലാവസ്ഥാ വ്യതിയാനവുമായി പൊരുത്തപ്പെടാനുള്ള ശരിയായ അഡാപ്റ്റീവ് മെക്കാനിസം ഇല്ലാത്തവരാണ് മൃഗങ്ങൾ. അത്തരം തീവ്രമായ കാലാവസ്ഥയോട് പ്രതികരിക്കേണ്ടി വരുമ്പോൾ മൃഗങ്ങളുടെ പെരുമാറ്റത്തിൽ മാറ്റങ്ങൾ പ്രകടമാകുന്നതായും ഗവേഷകർ കൂട്ടിച്ചേർക്കുന്നു. 20 മുതൽ 30 ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള താപനിലയാണ് പാമ്പുകൾക്ക് അനുയോജ്യമായി കണക്കാക്കപ്പെടുന്നത്. പാമ്പുകൾ ശരീര താപനില ഏകദേശം 28 ഡിഗ്രി സെൽഷ്യസ് വരെയായി നിലനിർത്താനാണ് ശ്രമിക്കുന്നത്. 30 ഡിഗ്രി സെൽഷ്യസിന് മുകളിലുള്ള താപനില ഹൈപ്പർ തെർമിയയ്ക്ക് കാരണമാകുന്നു. ഇത് പാമ്പുകളെ തണുത്ത പ്രദേശങ്ങൾ തേടാൻ പ്രേരിപ്പിക്കുന്നു. അതുപോലെ താപനില 20 ഡിഗ്രി സെൽഷ്യസിന് താഴെയാകുമ്പോൾ പാമ്പുകൾ ചൂട് തേടി പോവുകയും ചെയ്യുന്നു. ഉഷ്ണതരംഗങ്ങളും വരൾച്ചയും വെള്ളപ്പൊക്കത്തിലേക്ക് നയിക്കുന്ന ശക്തമായ മഴയും അതിശൈത്യവും പാമ്പുകളും മനുഷ്യരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ വർദ്ധിപ്പിച്ചതായും ഡോക്ടർമാർ വ്യക്തമാക്കുന്നു. വെള്ളപ്പൊക്ക സമയത്ത് പാമ്പുകടി വർദ്ധിക്കുന്നതായും പഠനങ്ങൾ പറയുന്നുണ്ട്. പാമ്പുകൾക്ക് തങ്ങളുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥ നഷ്ടമായതും പാമ്പുകടി സംഭവങ്ങൾ വർദ്ധിക്കാനിടയാക്കിയതായി പാമ്പ് പിടുത്തക്കാർ ചൂണ്ടിക്കാട്ടുന്നു. സാധാരണയ്ക്ക് പുറമെ ശൈത്യകാലത്ത് പോലും പാമ്പുമായി ബന്ധപ്പെട്ട് രക്ഷാപ്രവർത്തനങ്ങൾക്കായി ഫോൺ കോളുകൾ എത്താറുണ്ടെന്നാണ് ഇവർ പറയുന്നത്. ശൈത്യകാലത്ത് അസാധാരണമായ ചൂടും വരണ്ട കാലാവസ്ഥയും പാമ്പുകളുടെ ഹൈബർനേഷൻ പാറ്റേണിനെ തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. പാമ്പുകളുടെ ആവാസ വ്യവസ്ഥ കയ്യേറി വീടുകളും കെട്ടിടങ്ങളും മറ്റും പണിതതിനാൽ നഗരപ്രദേശ പ്രദേശങ്ങളും ഇന്ന് പാമ്പുകടി ഭീഷണി നേരിടുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്ക് പുറമെ കൃഷിയിടങ്ങളിൽ കീടനാശിനികൾ ഉപയോഗിക്കുന്നതും പാമ്പുകടി സംഭവങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമാകുന്നു. കീടനാശിനികൾ ഉപയോഗിക്കുന്നതിലൂടെ പാമ്പുകളുടെ ആഹാരമായ എലിയും മറ്റും ചാവുന്നതിനാൽ പാമ്പുകൾ ഇര തേടി മനുഷ്യരുടെ താമസ സ്ഥലങ്ങളിൽ എത്തുന്നു. പാമ്പുകടി മനുഷ്യർക്ക് മാത്രമല്ല, വളർത്തുമൃഗങ്ങൾക്കുൾപ്പെടെയുള്ളവർക്കും ഭീഷണിയാണ്. പാമ്പുകടിയേറ്റാൽ ആദ്യം ചെയ്യേണ്ടത് പരിഭ്രമിക്കാതിരിക്കുക എന്നതാണ്. കടിയേറ്റാൽ ഭയന്നോടരുത്. വിഷം പെട്ടെന്ന് ശരീരത്തിൽ വ്യാപിക്കാൻ ഇത് കാരണമാകും. കടിയേറ്റ ഭാഗത്തെ വിഷം കലർന്ന രക്തം ഞെക്കിക്കളയുകയോ ആ ഭാഗം കീറുകയോ ചെയ്യരുത്. രോഗിയെ കിടത്തരുത്. എത്രയും വേഗം ആന്റി സ്നേക്ക് വെനം ലഭ്യമായ ആശുപത്രിയിൽ കൊണ്ടുപോകണം. കാലവർഷം എത്തുന്നതിനാൽ പാമ്പുകടിയേൽക്കാതിരിക്കാൻ ജാഗ്രത പുലർത്തണമെന്നാണ് അധികൃതർ നൽകുന്ന നിർദ്ദേശം. വാർത്തയുടെ നിറം തേടി തനിനിറം.